പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ ഹോസ്റ്റൽ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ 35 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിൽ നിർമ്മാണം പൂർത്തീകരിച്ച വനിതാ ഹോസ്റ്റലിടം ബഹുമാനപ്പെട്ട കേരള മൃഗസംരക്ഷണ വകുപ്പ് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കെ.എസ്. സനീഷ്, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എസ്. ഷാജി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രശ്മി അനിൽകുമാർ, ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം.എസ്. രതീഷ്, ചേന്നമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലീന വിശ്വൻ, ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാന്തിനി ഗോപകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീമതി ഗാന അനൂപ്, ശ്രീ ബാബു തമ്പുരാട്ടി, ശ്രീമതി ബബിത ദിലീപ് കുമാർ, മെമ്പർമാരായ ശ്രീമതി നിത സ്റ്റാൻലിൻ, ശ്രീമതി മണി teacher, Shrimati Jincy Thomas, Shri A K. Muraleedharan, block panchayat secretary Shrimati പ്രതീക്ഷ പി.വി. എന്നിവർ സംസാരിച്ചു. News one, Paravur.